അപ്പോൾ കുറച്ച് തഴുതാമ കിട്ടി. അപ്പോൾ കർക്കിടക മാസമൊക്കെ അല്ലേ, അപ്പോൾ നമുക്കിത് ഇലക്കറികൾ ഇഷ്ടം പോലെ കഴിക്കേണ്ടത് വളരെ നല്ലതാണല്ലോ. അപ്പോൾ എന്നാൽ ഇതൊരു തോരൻ വയ്ക്കാം എന്ന് വിചാരിച്ചു. അപ്പോൾ തഴുതാമ നമ്മൾ തോരൻ വയ്ക്കുമ്പോൾ കുറച്ച് ടേസ്റ്റ് കൂടുതൽ കിട്ടാനുള്ള ചില കുറുക്ക് വഴികളൊക്കെ ചെയ്യണം. ടേസ്റ്റ് കൂടാനുള്ള വിദ്യകളൊക്കെ ഉണ്ട്. അതൊക്കെ ചെയ്ത് നമുക്ക് തഴുതാമ തോരൻ വയ്ക്കാം. ഒരുപാട് എല്ലാ പച്ചിലകളെ പോലെ തന്നെ ഇതിനും ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ട്. അതെല്ലാ ഇലകൾക്കും ഉണ്ടല്ലോ. ഫൈബർ കൂടുതലുണ്ടാവും. അല്ലാതെ ഈ ഇതിന് ഒരു ഗുണമുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നീർക്കെട്ടിനെയൊക്കെ ശരീരത്തിൽ എവിടെ വല്ല നീർക്കെട്ടുണ്ടോ അതിനെയൊക്കെ അലിയിച്ച് കളയും. അത്രയ്ക്ക് ശക്തിയുള്ളതാണ് തഴുതാമ. പിന്നെ മലബന്ധം അതും മാറിക്കിട്ടും. പിന്നെ കണ്ണിൻ്റെ കാഴ്ചശക്തി ഒരുപാട് നല്ല കാഴ്ചശക്തി കിട്ടും. പിന്നെ തലമുടി ഉണ്ടാവാൻ നല്ലതാണ്. ഒരുപാട് ഗുണങ്ങളുണ്ട് ഇതിന്. അപ്പോൾ നമ്മളിപ്പോൾ അതൊന്നും അന്വേഷിക്കുന്നില്ല. പക്ഷേ ഇലക്കറി ഇത് കഴിക്കാവുന്നതാണല്ലോ, കഴിക്കാം. അപ്പോൾ അതിനു വേണ്ടി അത് ഉണ്ടാക്കാം. എളുപ്പമാണ് ഇതുണ്ടാക്കാൻ. ടേസ്റ്റ് ഉണ്ടാക്കാൻ ചില വിദ്യകളുണ്ട്, അതും ഇതിൻ്റെ കൂടെ ചെയ്യണം. ഈ തഴുതാമ ചിലർക്ക് മനസ്സിലാവില്ല. മറ്റേ ഇത് ഇതേപോലെ തന്നെ വേറൊരു ചെടിയുണ്ട്, അത് ചെറുകടലാടി. ചെറുകടലാടി തഴുതാമ ഏതാണ്ടൊക്കെ ഒരേ രീതിയിൽ തന്നെയാണ്. പറമ്പിലിങ്ങനെ പടർന്ന് പടർന്ന് പന്തലിച്ച് പറമ്പിൽ തന്നെ കിടക്കുന്ന കിടന്ന് വളരുന്ന ഒരു ചെടിയാണ് ഈ ചെറുകടലാടി. അങ്ങനെ തന്നെയാണ്. ചെറുകടലാടിയിൽ രണ്ട് തരമുണ്ട്. വൻകടലാടി എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അപ്പോൾ ഇത് തിരിച്ചറിയാൻ എളുപ്പമാണ്. ഈ ഇതിൻ്റെ ഇല എന്ന് പറയുന്നത് വട്ടത്തിലുള്ളതാണ്. കണ്ടോ, ചെറുകടലാടിയുടെ ഇല വട്ടത്തിലല്ല, അത് ഞാൻ കാണിച്ചു തരാം. ഇതാണ് ചെറുകടലാടിയുടെ ഇല. ഒരു ത്രികോണം പോലെ ഇരിക്കും ചെറുകടലാടിയുടെ ഇല. മറ്റേ ഇതിൻ്റെ ഇല ഞാൻ കണ്ടോ, ഇതിൻ്റെ ഇല വട്ടത്തിലിരിക്കും. ഇത് ത്രികോണം പോലെ കൂർത്തിരിക്കും ഇതിൻ്റെ തല. ഇത് വട്ടത്തിലും ഇതിൻ്റെ തല കൂർത്തിരിക്കും. പിന്നെ ചെറുകടലാടിക്ക് തണ്ടിന് ഒട്ടും ടെമ്പറില്ല. വളരെ തണ്ട് വരെ നമുക്ക് അരിഞ്ഞ് കറി വയ്ക്കാം. പക്ഷേ ഈ തഴുതാമയ്ക്ക് അങ്ങനെയല്ല, ഭയങ്കര ഇരുമ്പ് പോലെ അതിൻ്റെ തണ്ട്. ആ തണ്ട് നോക്കിയാണ് ആൾക്കാർ കൂടുതലും ഇത് തഴുതാമയെന്ന് മനസ്സിലാക്കുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ ഇലയൊക്കെ ഒന്ന് പറിച്ച് നന്നായിട്ട് കഴുകണം. കാരണം ഇത് മണ്ണിൽ നിലത്ത് പടർന്ന് കിടക്കുന്നതുകൊണ്ട് ഒരുപാട് മണ്ണുണ്ടാകും. ഇലയ്ക്കും കുത്തൊക്കെ ഉണ്ടാവാൻ, പുള്ളി പുഴുക്കുത്ത് ഇതൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കളഞ്ഞ് നല്ല ഇല എടു നോക്കി എടുക്കാം. ഇതിൻ്റെ ഇലയും നല്ല ടെമ്പറാണ് കേട്ടോ. ഇത് ആൾക്കാർ കരിഞ്ഞ് കഞ്ഞിയിലൊക്കെ ഇട്ട് ഉലുവ കഞ്ഞി കഴിക്കുമ്പോൾ അല്ലെങ്കിൽ ഉണക്കലേരി കൊണ്ട് കഞ്ഞിയൊക്കെ ഉണ്ടാക്കുമ്പോൾ കർക്കിടക മാസത്തിൽ ഇങ്ങനെ കഴിക്കാറുണ്ട്. ഇത് നമ്മുടെ ലിവറിനകത്തുണ്ടാകുന്ന നീർക്കെട്ടിനെ വരെ കളയുന്നതാണ് പറയുന്നത്. അത്ര ശക്തിയാണ് ഇതിൻ്റെ. ആയുർവേദത്തിൽ ഇത് പ്രധാനപ്പെട്ട ഒന്നാണ്. നമ്മളിപ്പോൾ ആയുർവേദം നോക്കിയിട്ട് മാത്രമല്ല ചെയ്യുന്നത്, ഇലക്കറികളാണല്ലോ കഴിക്കാവുന്ന കുറേ ഇലകൾ ഉണ്ടെങ്കിൽ നമുക്ക് വളരെ സുഭിക്ഷമായിട്ട് കറി വെച്ച് കഴിക്കാം. ഇതിപ്പോൾ തോരനുണ്ടാക്കാനാണ് ഏറ്റവും എളുപ്പം. ഇപ്പം നമുക്ക് ഒരുപാട് വീട്ടുമുറ്റത്ത് വച്ച് പിടിപ്പിക്കാവുന്ന വളർത്താവുന്ന ഒരുപാട് പച്ച പച്ചിലകളുണ്ട്. അങ്ങനെയുള്ള ഇലകളിൽ ഇതെന്ന് പറയുന്നത് നമുക്കൊന്നും ചെയ്യണ്ട, വെറുതെ നട്ടിരുന്നാൽ മതി. കുറച്ച് നട്ട് കഴിഞ്ഞാൽ അതിങ്ങനെ വളരെ നിറച്ച് പെട്ടെന്ന് പടർന്ന് ഉണ്ടാകും. അപ്പോൾ നമ്മളത് അനുസരിച്ച് ഓരോ ദിവസം ആഴ്ചയിലൊരിക്കലെങ്കിലും ഇത് പറിച്ച് ഉണ്ടാക്കി കഴിച്ചാൽ മതി. അപ്പം ഞാൻ എന്ത് തോരൻ വയ്ക്കുവാണെങ്കിലും അതിൽ നല്ല ടേസ്റ്റ് കിട്ടാൻ ചില പൊടിക്കൈകളൊക്കെ ചെയ്യാറുണ്ട്. അതുപോലെ അത് ഇന്നും ചെയ്യണം. അപ്പോൾ നിങ്ങളിത് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടൊന്ന് കാണുക. അതുപോലെ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഷെയർ ചെയ്യുക, കമൻ്റ് ഇടുക, ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യൽ വളരെ കുറവാണ് ആൾക്കാർ, അതാണ് ഞാനിത് എടുത്തു പറയുന്നത്. പൊടിക്ക് ഉപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. അതുപോലെ ഒരു ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി. ഇനി ഇലയിൽ വല്ല എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇത്രയും മതി മഞ്ഞൾപ്പൊടി, ശകലം മതി. എന്തെങ്കിലും വിഷവസ്തുക്കളുണ്ടെങ്കിലൊക്കെ പൊക്കോളുകയും ചെയ്യും. മഞ്ഞൾ ഒരു നല്ല ടേസ്റ്റാണല്ലോ. അപ്പോൾ ഇത് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. എണ്ണ മൂത്തിട്ടുണ്ട്, അല്പം കടുകിട്ട് കൊടുക്കാം. കുറച്ച് ഉള്ളി, ഇപ്പോൾ സവാള ഇട്ടാലും കുഴപ്പമില്ല, അത് ഇട്ട് കൊടുക്കാം. ഉള്ളി മൂത്ത് കഴിയുമ്പോഴേക്കും നമുക്കൊരു രണ്ട് വറ്റൽമുളക് രണ്ടാക്കി മുറിച്ചത് ഇട്ട് കൊടുക്കാം. ഇനി ഇല ഇട്ട് കൊടുക്കാം. ഒന്ന് മൂടി വയ്ക്കാം. രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ തീ കുറയ്ക്കണം. തഴുതാമയിലയ്ക്ക് വേവുള്ളതാണ്, എന്നാലും നമ്മളൊരു മൂന്ന് മൂന്നര മിനിറ്റ് ചെയ്താൽ മതി. മൂന്ന് മൂന്നര മിനിറ്റ് കഴിയുമ്പോൾ നമുക്കിതിലേക്ക് അല്പം തേങ്ങ ഇട്ട് കൊടുക്കാം. കുറച്ചിട്ടാൽ മതി, കാരണം നമ്മൾ കുറച്ച് സാധനമേ വെച്ചിട്ടുള്ളൂ. ഇതിപ്പോൾ ചീര പോലെ ഇത് അധികം ആരും കഴിക്കില്ല, കുറച്ചാ കഴിക്കുള്ളൂ. അപ്പോൾ നമുക്ക് മൂന്ന് പേർക്കുള്ളതാണിത്. ഇത് ഒരു മിനിറ്റ് ഒന്ന് മൂടി വയ്ക്കാം. അപ്പോൾ നമ്മൾ മൊത്തം നാലര മിനിറ്റായി. ഇനിയാണ് സാധു കൂട്ടുന്ന പരിപാടി. ഇത് നറുനെയ്യാണ്, ഉരുക്കിയെടുത്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചിരിക്കുന്നതാണ്. ആ കട്ട കട്ടയായിട്ടിരിക്കുന്നത്, അതൊരു കഷ്ണം ഇടാം.
ഈ ഇലക്കറികൾ പരമാവധി കഴിക്കാൻ ശ്രമിക്കണം. കാരണം അത് കർക്കിടക മാസത്തിൽ കഴിച്ചാൽ നൂറ് ശതമാനം അതിൻ്റെ ഗുണം കിട്ടും. ഇലക്കറികളെന്നല്ല, സുഖ ചികിത്സ നടത്തുന്നത് കർക്കിടകത്തിലാണല്ലോ. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ കഴിച്ചാൽ അതിൻ്റെ ഫലം നൂറ് ശതമാനം കിട്ടും. അല്ലാത്ത സമയത്ത് കഴിച്ചാൽ ഒരു തൊണ്ണൂറ് ശതമാനം ഫലമേ കിട്ടുള്ളൂ. അതിൻ്റെ കാരണം ഇതാണ്, ശരീരം സോഫ്റ്റായിട്ട് വരിക. നമ്മൾ ശ്വസിക്കുന്ന വായു വരെ ഈർപ്പം നിറഞ്ഞതാണ്. എല്ലാം ശരീരം തണുപ്പായിട്ടിരിക്കുന്ന സമയം അപ്പോൾ കഴിച്ചാലാണ് ഇതൊക്കെ പിടിക്കുന്നത്. അതാണ് കാരണവന്മാർ പറയുന്നത്. ഇനി ഞാൻ കുറച്ച് കശുവണ്ടിയാണ് ഇട്ടിരിക്കുന്നത്. ഇപ്പോൾ കശുവണ്ടി ഇല്ലെങ്കിൽ കപ്പലണ്ടി വറുത്തെടുത്താലും മതി. നെയ്യിൽ വറക്കണം, എന്നാലാണ് അതിൻ്റെ ടേസ്റ്റ് കിട്ടുള്ളൂ. ഇതൊക്കെ കാണുമ്പോൾ പിള്ളേർ കഴിച്ചോളും. അവരെ ആകർഷിക്കാൻ ഇതൊക്കെയാണ് നല്ലത്. പുതിയ തലമുറ എന്ന് പറയുമ്പോൾ പച്ചക്കറികൾ ഒന്നും കഴിക്കില്ല. കഴിച്ചാൽ തന്നെ കോവയ്ക്ക പാവയ്ക്ക ഇതൊന്നും തൊടില്ല കൈകൊണ്ട്. ഇനി നമ്മുടെ തഴുതാമ ഇല എടുത്ത് മുകളിലേക്ക് വയ്ക്കുക, മുകളിൽ ഇതിലേക്ക് വയ്ക്കാം. അതിലേക്ക് നമുക്ക് ഇത് അങ്ങനെ തന്നെ ഇടാം. ആ നെയ്യും എല്ലാം കൂടെ ചേർന്നിട്ട് ഇച്ചിരി മൂപ്പ് കൂടിയെന്ന് തോന്നുന്നു. കരിഞ്ഞിട്ടില്ല, മൂപ്പ് കൂടിയിട്ടുണ്ട്, അത് കുഴപ്പമില്ല. അപ്പോൾ നിങ്ങൾക്ക് എന്ത് കിട്ടിയാലും, ചീര കിട്ടിയാലും മുരിങ്ങയില കിട്ടിയാലും മറ്റെന്ത് ഇലക്കറികൾ ഉണ്ടാക്കാൻ എന്ത് ഇലകൾ കിട്ടിയാലും ഇതുപോലെ ചെയ്യുക, ശരീരം നന്നാക്കുക. തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ, ഷെയർ ചെയ്യാൻ മറക്കല്ലേ. Thank you.